എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇന്നത്തെ വീഡിയോ മണിത്തക്കാളിയെക്കുറിച്ചാണ്. എൻ്റെ ടെറസിൽ ഇപ്പോൾ ഇഷ്ടം പോലെ ചെടികൾ നിൽപ്പുണ്ട് മണിത്തക്കാളി. അപ്പോൾ അതിലൊക്കെ നല്ലതായിട്ട് കായ്കളും ഉണ്ട്. അപ്പോൾ ഈ വേനൽക്കാലത്തുണ്ടാകുന്ന കായ്കൾക്ക് നല്ല മധുരമായിരിക്കും. നമുക്ക് ഈ മണിത്തക്കാളി നടാൻ യാതൊരു പ്രയാസവും ഇല്ലെന്ന് നിങ്ങൾക്കറിയാം. വളരെയധികം ഔഷധ ഗുണവും ഏറ്റവും നല്ലൊരു ചീര ഇനവും കൂടിയത് മണിത്തക്കാളി ചീര എന്ന് പറയാം. നമ്മൾ ഈ ഇലക്കറികളെയൊക്കെ പൊതുവേ ചീര എന്ന് പറയുമല്ലോ, പക്ഷേ ചീരവർഗ്ഗത്തിൽപ്പെട്ടതല്ല ഇത്, വഴുതന വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. അപ്പോൾ ഇത് നടാനും അതുപോലെ തന്നെ അതിൻ്റെ പരിപാലനം ഒന്നും ഒരു പ്രയാസവുമില്ല. ഒരു പഴത്തിൽ തന്നെ ഒരു 100ഓളം വിത്തുകൾ കാണും. അത് നമ്മളിങ്ങനെ പൊട്ടിച്ച് മണ്ണിലേക്ക് പാകിയാൽ മാത്രം മതി. അപ്പോൾ ഈ മണിത്തക്കാളിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ തീരത്തില്ല, അതുപോലെ ഗുണങ്ങൾ. ഒത്തിരി ഒത്തിരി അസുഖത്തിന് ഏറ്റവും നല്ല മണിത്തക്കാളി. നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന പല കുഞ്ഞു കുഞ്ഞു ചെടികളിലും ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിലൊന്നാണ് മണിത്തക്കാളി. ഇത് പ്രകൃതി ചികിത്സയിലും അതുപോലെ തന്നെ ആയുർവേദത്തിലും ധാരാളം ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. കുടൽപ്പുണ്ണിനും വായ്പുണ്ണിനും ഏറ്റവും നല്ലൊരു, പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലൊരു മരുന്നാണ് മണിത്തക്കാളി. അപ്പോൾ ഇത് നടാൻ യാതൊരു പ്രയാസവും ഇല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. വെറുതെ ഇങ്ങനെ വിത്തുകൾ ഇട്ടാൽ മതി. അത് നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ ടെറസിലോ ഒക്കെ കിളുത്ത് വന്നോളും. നമുക്ക് കാ പറിക്കാൻ ചെന്നാൽ മാത്രം മതി. മണിത്തക്കാളി രണ്ട് തരമുണ്ട്. ചുമന്ന കളറിലെ കായുള്ളതും അതുപോലെ തന്നെ പഴുക്കുമ്പോൾ വയലറ്റ് കളറിലെ കായ ഉണ്ടാകുന്നു. സാധാരണ ഇവിടെ ഉള്ളതൊക്കെ വയലറ്റ് കളറിലെ കായ ഉണ്ടാകുന്നത്. എൻ്റെ കയ്യിലുള്ളത് വയലറ്റ് കളറിലെ കായ ഉണ്ടാകുന്നത്. മണിത്തക്കാളിക്ക് മുളക് തക്കാളി, കരിന്തക്കാളി എന്ന് വേറെ രണ്ട് പേരും കൂടിയുണ്ട്. നമുക്ക് ഇതിൻ്റെ പാകമാകാത്ത കായ്കൾ അച്ചാറിടാം, അതുപോലെ തന്നെ മെഴുക്കുവരട്ടി വെക്കാം, അതുപോലെ തന്നെ ഇലകൾ തോരൻ വെക്കാം, പരിപ്പ് ചേർത്ത് കറി വെക്കാം. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഈ കൃഷിരീതി ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം അത് വെറുതെ ഇങ്ങനെ കളസസ്യമായിട്ട് നമ്മുടെ പറമ്പുകളിലും അത് തൊടികളിലും ഒക്കെ വളരുന്ന ഒരു ചെടിയായതുകൊണ്ട് നമ്മൾ നമ്മുടെ പച്ചക്കറികളുടെ കൃഷിരീതികളെപ്പോലെ ഒന്നും കൃഷിരീതിയൊന്നുമില്ല. അതുകൊണ്ട് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയും. എന്നാലും നിങ്ങൾക്കത് നടാനായിട്ടൊരു ഇഷ്ടം തോന്നത്തുള്ളൂ. ത്രിദോഷത്തിന് ഏറ്റവും അത്യുത്തമമായിട്ടുള്ളൊരു ആയുർവേദ മരുന്ന് മണിത്തക്കാളി. ത്രിദോഷം എന്ന് വെച്ചാൽ കഫം, വാതം, പിത്തം. ഇതിന് പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അർശസ്, വായ്പുണ്ണ്, പ്രമേഹം, ജ്വരം ഇവയെ നമുക്ക് തടയിടാം. അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഹൃദയത്തിന് ഉത്തേജനം നൽകുന്ന ഒരു ഘടകം ഈ മണിത്തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം നല്ല ആരോഗ്യമുള്ളതാക്കാൻ വേണ്ടി ഈ മണിത്തക്കാളി നമുക്ക് തിന്നാൽ മതി. വാതസംബന്ധമായിട്ടുള്ള സന്ധിവേദന, കരൾ വീക്കം ഇതിനും മണിത്തക്കാളി ഉപയോഗിക്കുന്നു. വാതസംബന്ധമായിട്ടുള്ള സന്ധിവേദന, മഞ്ഞപ്പിത്തം, കരൾ വീക്കം ഇതിനെതിരെയും നമുക്ക് മണിത്തക്കാളി ഉപയോഗിക്കാം. ഈ വൈറ്റമിൻ B2-ൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്ന വായുടെ സൈഡൊക്കെ വിണ്ട് കീറുന്ന ഒരു അസുഖമുണ്ട്. അപ്പം അതിന് മറുമരുന്നായിട്ട് നമുക്ക് ഈ മണിത്തക്കാളി ഉപയോഗിക്കാം. അങ്ങനെ ഒത്തിരി ഒത്തിരി അസുഖത്തിന് ഈ കുഞ്ഞു ചെടി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
ഈ ഒരു പഴത്തിൽ തന്നെ 10-100 വിത്തുകൾ കാണും. ഇതിൽ ഒന്ന് പൊട്ടിച്ചിട്ടാൽ മതി, ഒത്തിരി തൈകളും ഉണ്ടാകും. അപ്പോൾ തൈകൾ ഓരോന്നും പറിച്ച് മാറ്റി നമുക്ക് നടാം. ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ മാത്രം നട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ കുറേ തൈകൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത് നമ്മൾ ടെറസിലോട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് പഴങ്ങളും പറിച്ച് തിന്നാം. അതുപോലെ തന്നെ ഇലക്കറി ആയിട്ട് എൻ്റെ ഇല ഉപയോഗിക്കുകയും ചെയ്യാം. കിളികളെ ആകർഷിക്കാനും ഈ ചെടി നല്ലതാണ്. ഈ പഴുത്ത് നിൽക്കുന്ന പഴങ്ങൾ തിന്നാനായിട്ട് ബുൾബുളും അതുപോലെ തന്നെ മൈനയും അതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കിളികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കിളികളുടെ ഒരു കലപില ശബ്ദവും എല്ലാം നമുക്ക് സന്തോഷം തരുന്ന ഒന്നാണ്. പിന്നെ ഇത്രയും കായ്കൾ കിട്ടി. അപ്പം മണിത്തക്കാളിയുടെ വിത്തും മറ്റ് പച്ചക്കറികളുടെ വിത്തും വേണമെന്നുണ്ടെങ്കിൽ ഇനിയും പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.